നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഏറ്റവും നിർണായകമായ പ്രഖ്യാപനവുമായി ഇന്ത്യ. ഇനി പാകിസ്ഥാനിൽ നിന്ന് ഏതെങ്കിലും ഒരു ആക്രമണമുണ്ടായാൽ അത് യുദ്ധമായി പരിഗണിക്കും. ഇന്ത്യ കടുപ്പിച്ചിരിക്കുകയാണ്. ഒരു തരത്തിൽ യുദ്ധപ്രഖ്യാപനമാണ് ഇന്ത്യ നടത്തിയിരിക്കുന്നത്. പാകിസ്ഥാൻ നേരത്തെ തന്നെ യുദ്ധപ്രഖ്യാപനം നടത്തിയിരുന്നു. അതിന്റെ തുടർച്ചയായി ഇന്ത്യ കൂടി യുദ്ധപ്രഖ്യാപനം നടത്തുന്നതോടെ പോരാട്ടം കനത്തതാകും. ഇനി ആക്രമിച്ചാൽ അത് യുദ്ധമായി കാണുമെന്നാണ് ഇന്ത്യയുടെ നിലപാട്. ഏത് നിമിഷം വേണമെങ്കിലും ഔദ്യോഗികമായി ഇന്ത്യ യുദ്ധം തുടങ്ങുമെന്നർത്ഥം. ഇന്ത്യയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് 5 കൊടും ഭീകരർ. അതാണ് പാകിസ്ഥാനെ ഇത്രയേറെ വിറളി പിടിപ്പിച്ചത്. മസൂദ് അസറിന്റെ അളിയനും സഹോദരനും അടക്കം കൊല്ലപ്പെട്ടവരിൽപ്പെടുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ആദ്യഘട്ടത്തിൽ കൊല്ലപ്പെട്ട കൂടുതൽ ഭീകരരുടെ വാർത്തകൾ ഇപ്പോൾ പുറത്തുവരുന്നു. മെയ് 7-ാം തീയതി പുലർച്ചെ ഇന്ത്യൻ സേനകൾ സംയുക്തമായി പാകിസ്ഥാനിലെ ഭീകരകേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയിരുന്നു. ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ എ തോയ്ബ തുടങ്ങിയ പാക് ഭീകര സംഘടനകളുടെ പ്രധാന ക്യാമ്പുകൾക്ക് നേരെയാണ് ഇന്ത്യൻ സേന നടത്തിയ ആക്രമണം. ഈ ആക്രമണത്തിൽ ഭീകരരുടെ കേന്ദ്രം തകർന്നടിഞ്ഞു. ഇപ്പോഴിതാ കൊല്ലപ്പെട്ട കൊടും ഭീകരരുടെ കൂടുതൽ വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഭീകരരെ പാകിസ്ഥാൻ എങ്ങനെ പിന്തുണയ്ക്കുന്നു എന്നതിന്റെ കൂടുതൽ തെളിവുകൾ ഇപ്പോൾ ഇന്ത്യ പുറത്തുവിട്ടു. ലഷ്കർ എ തൈബയുടെ പ്രധാന നേതാക്കളിലൊരാളായ മുദസ്സർ ഖദിയാൻ മെയ് 7-ാം തീയതി ഇന്ത്യൻ സേനകൾ നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ഇയാളുടെ അന്ത്യകർമ്മങ്ങൾ നടത്തത് പാകിസ്ഥാനിലെ ഒരു സർക്കാർ സ്കൂളിൽ വെച്ച്. ആഗോള ഭീകരനായ ഹഫീസ് അബ്ദുൾ റൌഫാണ് ഇയാളുടെ സംസ്കാര ചടങ്ങുകൾക്ക് നേതൃത്വം നൽകിയത്. പാക് സൈന്യത്തിലെ ലഫ്റ്റനന്റ് ജനറൽ, പഞ്ചാബ് പ്രവിശ്യയിലെ പോലീസ് IG തുടങ്ങിയവരൊക്കെ ഇയാളുടെ ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുത്തു. ജെയ്ഷെ തലവൻ മസൂദ് അസറിന്റെ ഉറ്റ ബന്ധു കൊടുംഭീകരൻ ഹാഫിസ് മുഹമ്മദ് ജമീൽ അന്ന് ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടിരുന്നു. ജെയ്ഷെ മുഹമ്മദിന്റെ പ്രധാന നേതാക്കളിൽ ഒരാളാണ് മുഹമ്മദ് യൂസുഫ് അസർ എന്ന ഉസ്താദ് ജി, മസൂദ് അസറിന്റെ ഉറ്റ ബന്ധു. കാണ്ഡഹാർ വിമാനറാഞ്ചലിൽ അന്വേഷണ ഏജൻസികൾ തിരയുന്ന പ്രധാന പ്രതികളിൽ ഒരാൾ കൂടിയാണ് മുഹമ്മദ് യൂസഫ് അസർ. ഇയാളും മെയ് 7-ാം തീയതി നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ഖാലിദ് എന്ന അബു ആകാശ ലഷ്കർ എ തോയ്ബയുടെ പ്രധാന നേതാവ്. ജമ്മു കാശ്മീരിൽ ഒട്ടേറെ ഭീകരാക്രമണങ്ങൾക്ക് നേതൃത്വം കൊടുത്തയാൾ. അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള ആയുധക്കടത്തിന് നേതൃത്വം നൽകുന്ന ഭീകരൻ. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇയാളും കൊല്ലപ്പെട്ടു. ഇയാളുടെ സംസ്കാര ചടങ്ങിൽ പാക് സൈന്യത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥരും ഫൈസലാബാദ് ഡെപ്യൂട്ടി കമ്മീഷണറും പങ്കെടുത്തിരുന്നു. ജെയ്ഷെ മുഹമ്മദ് കമാൻഡർ അസ്കർ ഖാൻ കാശ്മീരിയുടെ മകൻ ഭീകരൻ മുഹമ്മദ് ഹസൻ ഖാൻ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. പാക് അധീന കാശ്മീരിലെ ജെയ്ഷെ കമാൻഡർമാരിൽ പ്രധാനി. മസൂദ് അസറിന്റെ മൂത്ത സഹോദരിയുടെ ഭർത്താവാണ് കൊല്ലപ്പെട്ട ഹാഫിസ് മുഹമ്മദ് ജമീൽ. അസറിന്റെ ഇളയ സഹോദരിയുടെ ഭർത്താവാണ് മുഹമ്മദ് യൂസുഫ് അസർ.
ഉസ്താദ് ജി, മുഹമ്മദ് സലീം, ഗോസി സാഹബ് എന്നീ പേരുകളിലും മുഹമ്മദ് യൂസുഫ് അസർ അറിയപ്പെടുന്നു. അബു ആകാശ എന്നറിയപ്പെടുന്ന ഖാലിദ് ലഷ്കർ എ തൈബ പ്രവർത്തകനാണ്. ജമ്മു കാശ്മീരിൽ നടന്ന വിവിധ ഭീകരപ്രവർത്തനങ്ങളിൽ ഇയാൾ സജീവ നേതൃത്വം വഹിച്ചിരുന്നു. ഇന്ത്യയുടെ തിരിച്ചടിയിൽ മസൂദ് അസറിന്റെ ഉറ്റ ബന്ധുക്കൾ കൊടും ഭീകരർ കൊല്ലപ്പെട്ടത് പാകിസ്ഥാനെ ഞെട്ടിച്ചു. തുടർന്നായിരുന്നു ഇന്ത്യയുടെ സേനാ താവളങ്ങൾക്ക് നേരെ ആക്രമണത്തിന് പാകിസ്ഥാൻ മുതിർന്നത്. പാകിസ്ഥാൻ സേനാ മേധാവി അസീം മുനീറിന്റെ ഉറ്റ സുഹൃത്താണ് മസൂദ് അസർ. അസീം മുനീർ നൽകിയ പ്രത്യേക സുരക്ഷാ കവചത്തിലാണ് മസൂദ് അസർ ജീവിച്ചു പോന്നത്. ഇന്ത്യ നടത്തിയ ആക്രമണത്തിൽ മസൂദ് അസറിന്റെ കുടുംബമടക്കം നിലംപരിശായി ചാരമായപ്പോൾ അത് താങ്ങാവുന്നതിലും അധികമായി പാക് സേനയ്ക്ക്. തുടർന്ന് പാകിസ്ഥാൻ സേന നടത്തിയ ശക്തമായ സമ്മർദ്ദത്തെ തുടർന്ന് പാക് ഭരണകൂടം ഇന്ത്യയെ ആക്രമിക്കാനുള്ള തീരുമാനമെടുക്കുന്നു. തുടർച്ചയായി 2 ദിവസം ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ചുള്ള പാക് ആക്രമണം. ആക്രമണത്തിന് ഫത്ത 2 എന്ന ഏറ്റവും മാരക മിസൈൽ കൂടി പാകിസ്ഥാൻ ഉപയോഗിച്ചതോടെ കൂടുതൽ കടുത്ത നടപടികളിലേക്ക് ഇന്ത്യ തിരിഞ്ഞു. ഇന്നലെ പാകിസ്ഥാനിൽ നിന്ന് ഡ്രോണുകൾ തൊടുത്ത ലോഞ്ച് പാഡുകളടക്കം ഇന്ത്യ തകർത്തെറിഞ്ഞിരുന്നു. പാകിസ്ഥാന്റെ 4 വ്യോമത്താവളങ്ങൾ തകർത്തവയിൽപ്പെടുന്നു. നിയന്ത്രണ രേഖയ്ക്കപ്പുറത്ത് പാകിസ്ഥാൻ ലോഞ്ച് പാഡുകൾ തകർക്കുന്ന ദൃശ്യങ്ങൾ ഇന്ത്യൻ കരസേന പുറത്തുവിട്ടു. മെയ് 8, 9 തീയതികളിൽ പാകിസ്ഥാൻ നടത്തിയ ഡ്രോൺ ആക്രമണ ശ്രമങ്ങൾക്കുള്ള മറുപടി എന്ന കുറിപ്പോടെയാണ് ഇന്ത്യൻ സേന ഈ ദൃശ്യങ്ങൾ പങ്കുവച്ചത്. ഇന്ത്യക്കെതിരെ ഡ്രോണുകൾ ഉപയോഗിക്കാൻ പാകിസ്ഥാൻ ഉപയോഗിച്ചിരുന്ന ലോഞ്ച് പാഡുകൾ തകർത്ത് തരിപ്പണമാക്കുന്നതിന്റെ ദൃശ്യങ്ങൾ. ജമ്മു കാശ്മീരിലും പഞ്ചാബിലും പാകിസ്ഥാൻ നടത്തിയ ആക്രമണ ശ്രമങ്ങൾക്ക് മറുപടിയായി ഇന്ത്യൻ സൈന്യം പാകിസ്ഥാന്റെ ലോഞ്ച് പാഡുകൾക്ക് നേരെ ആസൂത്രിത വെടിവെപ്പ് നടത്തി അവയെ ചാരമാക്കിയിട്ടുണ്ട് എന്നാണ് സേന കുറിപ്പിട്ടത്. അടിക്ക് തിരിച്ചടി, അതാണിപ്പോൾ ഇന്ത്യയുടെ ശൈലി. എന്നാൽ ഒരു പടി കൂടി കടന്ന് യുദ്ധപ്രഖ്യാപനം ഔദ്യോഗികമായി നടത്തുന്നതോടെ ഏറ്റവും കടുത്ത ആക്രമണങ്ങൾക്ക് ഇന്ത്യ മുതിരും. ഇതുവരെ ഓരോ ആക്രമണത്തിനും തത്തുല്യമായ മറുപടി എന്നതായിരുന്നു ഇന്ത്യയുടെ നിലപാട്. അതുകൊണ്ട് തന്നെ ഡ്രോൺ ആക്രമണങ്ങൾക്കും മിസൈൽ ആക്രമണങ്ങൾക്കും പിന്നാലെ പാകിസ്ഥാനെതിരെ ശക്തമായ ആക്രമണങ്ങൾ ഇന്ത്യ തൊടുത്തിരുന്നു. ഇന്ത്യയിലേക്ക് വരുന്ന ഡ്രോണുകളും മിസൈലുകളുമൊക്കെ നമ്മുടെ വ്യോമ പ്രതിരോധ സംവിധാനം തകർത്തിട്ടു. എന്നാൽ പാകിസ്ഥാന്റെ വിവിധയിടങ്ങളിൽ ഇന്ത്യ നടത്തിയ ആക്രമണങ്ങൾ ശക്തിയേറിയ സ്ഫോടനങ്ങൾക്ക് പുറമെ വലിയ നാശനഷ്ടവുമുണ്ടാക്കി. കൊടും ഭീകരർ ഒന്നൊന്നായി ചാരമായി എന്നതിന്റെ ഏറ്റവും പുതിയ വാർത്തകൾ പുറത്തുവരുന്നു. അതിലപ്പുറം ഇനി ഏതെങ്കിലും നടപടിക്ക് പാകിസ്ഥാൻ മുതിർന്നാൽ ഔദ്യോഗികമായി ഇന്ത്യ യുദ്ധം പ്രഖ്യാപിക്കും എന്ന മുന്നറിയിപ്പ്. News desk Malayalivartha Inside.